ഇന്ന് ജൂൺ മാസം എട്ടാം തീയതി തിരുസഭയിൽ പന്തക്കുസ്താ തിരുനാൾ നാം ആചരിക്കുകയാണ്. ഈ പന്തക്കുസ്താ തിരുനാൾ ദിനം പരിശുദ്ധാത്മശക്തി നമ്മിൽ നിറയാൻ നമുക്ക് ആഗ്രഹിക്കാം, നന്നായി പ്രാർത്ഥിക്കാം. പരിശുദ്ധ അമ്മയുടെ ജീവിതത്തിൽ ഒത്തിരിയേറെ അസ്വസ്ഥതകൾ നിറഞ്ഞപ്പോൾ, ആകുലതകളേറിയപ്പോൾ ദൂതൻ പറയുന്ന ഒരു മറുപടിയുണ്ട്. വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം ഒന്നാം അധ്യായം മുപ്പത്തഞ്ചാം തിരുവചനത്തിൽ നാം കാണും, പരിശുദ്ധാത്മാവ് നിന്റെ മേൽ വരും, അത്യുന്നതന്റെ ശക്തി നിന്റെ മേൽ ആവസിക്കും. ഈ പരിശുദ്ധാത്മ ശക്തി പരിശുദ്ധ അമ്മയിൽ അങ്ങനെ നിറയുകയാണ്. പിന്നെ ധൈര്യത്തോടു കൂടെ അമ്മ തൻ്റെ ജീവിതത്തെ നയിക്കുകയാണ്. അപ്പസ്തോലന്മാരുടെ ജീവിതത്തിലും ഭയപ്പാടുകളുണ്ടായിരുന്നു. പരിശുദ്ധ അമ്മയുടെ നേതൃത്വത്തിൽ അവരിരുന്ന് പ്രാർത്ഥിക്കുകയാണ്. അപ്പോൾ അവരുടെ മേലും ഈ പരിശുദ്ധാത്മ ശക്തി നിറഞ്ഞു. കർത്താവ് കൊടുത്തൊരു വാഗ്ദാനം ഉണ്ടായിരുന്നു. വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം ഇരുപത്തിനാലാം അധ്യായം നാൽപ്പത്തൊമ്പതാം തിരുവചനത്തിൽ, ഇതാ എൻ്റെ പിതാവിൻ്റെ വാഗ്ദാനം ഞാൻ നിങ്ങളുടെ മേൽ അയക്കുന്നു, ഉന്നതത്തിൽ നിന്ന് ശക്തി ധരിക്കുന്നത് വരെ നിങ്ങൾ നഗരത്തിൽ തന്നെ വസിക്കുവിൻ. ഈ ഉന്നതത്തിലെ ശക്തി അപ്പസ്തോലന്മാർ നിറഞ്ഞു. ഭയം കൂടാതെ പിന്നെ അവർ കർത്താവിന് സാക്ഷ്യം വഹിക്കുകയാണ്. അപ്പസ്തോല പ്രവർത്തനങ്ങൾ ഒന്നാം അധ്യായം എട്ടാം തിരുവചനത്തിൽ നമ്മൾ ഇപ്രകാരം കാണും, പരിശുദ്ധാത്മാവ് നിങ്ങളുടെ മേൽ വന്നു കഴിയുമ്പോൾ നിങ്ങൾ ശക്തി പ്രാപിക്കും. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജീവിതത്തിൽ ശക്തിയില്ലാത്തതിന് കാരണം എന്താ? പരിശുദ്ധാത്മാവ് നമ്മിൽ നിറഞ്ഞിട്ടില്ല. പല പ്രതികൂലങ്ങളിൽ നമ്മൾ തളർന്നു പോകുന്നതിന് കാരണം, നിരാശപ്പെട്ടു പോകുന്നതിന് കാരണം ഈ പരിശുദ്ധാത്മാവ് നമ്മിൽ നിറയാത്തത് കൊണ്ടാണ്. അപ്പസ്തോലന്മാരുടെ ജീവിതത്തിൽ ഈ പരിശുദ്ധാത്മാവിന് വേണ്ടി അവർ ദാഹിച്ചു, പ്രാർത്ഥിച്ചു, കാത്തിരുന്നു. ഈ ഉന്നതത്തിലെ ശക്തി അവരിൽ നിറഞ്ഞു. ഇതുപോലെ നമ്മുടെ ജീവിതത്തിലും പരിശുദ്ധാത്മശക്തി നിറഞ്ഞാൽ നമ്മുടെ ഭയം മാറും, നിരാശ മാറും. ഭയം കൂടാതെ കർത്താവിന് സാക്ഷികളാകുവാൻ, ജീവിക്കുവാൻ നമുക്ക് സാധിക്കും. വിശുദ്ധ പൗലോസ് ശ്ലീഹ തിമോത്തിയോസിന് എഴുതിയ രണ്ടാം ലേഖനത്തിൽ ഒന്നാം അധ്യായം ഏഴാം തിരുവചനത്തിൽ നമ്മൾ ഇപ്രകാരം കാണും, വീരത്വത്തിന്റെ ആത്മാവിനെയല്ല ദൈവം നമുക്ക് നൽകിയത്, ശക്തിയുടെ ആത്മാവിനെയാണ്. പ്രിയപ്പെട്ടവരെ, ഈ ശക്തിയുടെ ആത്മാവ്, പരിശുദ്ധാത്മശക്തി നമ്മിൽ നിറയാൻ ഇന്ന് നമുക്ക് ആഗ്രഹിക്കാം. നമ്മളിൽ പലരും ഈ ദിവസങ്ങളിലൊക്കെ പരിശുദ്ധാത്മ ശക്തി നിറയാൻ പ്രാർത്ഥിച്ചൊരുങ്ങിയിരിക്കുകയാണ്. ഈ പന്തക്കുസ്താ തിരുനാൾ ദിനം അപ്പസ്തോലന്മാരുടെ മേൽ അഗ്നിനാവുകളുടെ രൂപത്തിൽ പരിശുദ്ധാത്മാവ് എഴുന്നള്ളി വന്നതുപോലെ, അവരെ ശക്തിപ്പെടുത്തിയതുപോലെ നമ്മുടെ ജീവിതത്തിലും ആ ഒരു പന്തക്കുസ്താ അനുഭവം, പരിശുദ്ധാത്മശക്തി നിറയുന്ന ഒരു അനുഭവം സ്വന്തമാക്കാൻ നമുക്ക് ആഗ്രഹിക്കാം, പ്രാർത്ഥിക്കാം. പ്രിയപ്പെട്ട മകനെ, പ്രിയപ്പെട്ട മകളെ, നിന്റെ ദേവാലയത്തിലോ നിന്റെ ഭവനത്തിലോ ഇന്നേ ദിനം കൂടുതലായിട്ട് ഈ പരിശുദ്ധാത്മ ശക്തി നിറയാനായിട്ട് ആഗ്രഹിച്ച് പ്രാർത്ഥിക്കുക. തീർച്ചയായിട്ടും ഈ പന്തക്കുസ്താ തിരുനാൾ ദിനം നിന്റെ ജീവിതത്തിൽ വലിയൊരു മാറ്റത്തിന് കാരണമാകും. പരിശുദ്ധാത്മ ശക്തി നിന്നിൽ നിറയും. അതിനുള്ള കൃപയ്ക്ക് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. നല്ല ഈശോയെ, ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുന്ന ഓരോ മക്കളെയും ആശീർവദിച്ച് അനുഗ്രഹിക്കണമേ. അപ്പസ്തോലന്മാർ നിറഞ്ഞ പരിശുദ്ധാത്മശക്തി ഞങ്ങളിലെ നിറയാനായിട്ട് ഞങ്ങൾ ആഗ്രഹിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ അമ്മയെ ശക്തമായി നയിച്ച പരിശുദ്ധാത്മാവെ, ഞങ്ങളുടെ ജീവിതത്തിലും നീ വന്ന് നിറയണമേ. വലിയൊരു അഭിഷേകമായി, ശക്തിയായി, ധൈര്യമായി ഞങ്ങളുടെ ജീവിതത്തിൽ നീ കടന്നു വരണമേ. യേശുവിൻ്റെ അധികാരമുള്ള നാമത്തിൽ അതിനുള്ള വലിയ കൃപയ്ക്ക് വേണ്ടി ഈ മക്കളെ ഞാൻ ആശീർവദിച്ച് അനുഗ്രഹിക്കുന്നു. ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.